വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ഹോട്ടലിലുണ്ടായ സംഘർഷത്തിനിടെ പോലീസുകാരന് പരിക്കേറ്റ സംഭവത്തിൽ യുവാവ് അറസ്റ്റിൽ. പാണ്ടിക്കാട് സ്വദേശി തെക്കൻ നവാസിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോഡിലുള്ള ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ഉറവംപുറം സ്വദേശികളും പാണ്ടിക്കാട് സ്വദേശികളും തമ്മിൽ വാക്കുതർക്കവും തുടർന്ന് സംഘർഷവും നടന്നത്. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ പാണ്ടിക്കാട് സ്റ്റേഷനിലെ കോൺസ്റ്റബിളിനാണ് നവാസിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റത്. വിവരമറിഞ്ഞ് സ്റ്റേഷനിൽ നിന്നും കൂടുതൽ പോലീസ് എത്തിയാണ് ആൾക്കൂട്ടത്തെ പിരിച്ചുവിട്ടതും നവാസിനെ അറസ്റ്റ് ചെയ്തതും. പോലീസിന്റെ ജോലിയെ തടസ്സപ്പെടുത്തൽ, മർദ്ദിച്ചു തുടങ്ങിയ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.